പ്രകാശിക്കുന്ന കൂണുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത്തരത്തിലുള്ള കൂണുകളുണ്ട് കാസർഗോഡ് റാണിപുരത്തെ വനത്തിൽ. വനം വകുപ്പ് നടത്തിയ സർവേയിലാണ് ഈ അപൂർവ കൂണുകളെ കണ്ടെത്തിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഇതാണത്, രാത്രിയിൽ പച്ച വെളിച്ചം പൊഴിക്കുന്ന ബയോലൂമിനസെന്റ് കൂണുകൾ. ശാസ്ത്രീയ നാമം ഫൈലോബൊളീറ്റസ് മാനിപ്പുലാരിസ്. ഇലക്ട്രിക് കൂണുകളെന്നും വിളിപ്പേര്. രാസപ്രവർത്തനത്തിലൂടെ പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്ന ഈ കൂണുകൾ അത്യപൂർവം. കാസർഗോഡ് റാണിപുരത്തെ വനമേഖലയിൽ കേരള വനം വകുപ്പും മഷ്റൂംസ് ഓഫ് ഇന്ത്യ കമ്മ്യൂണിറ്റിയും ചേർന്ന് നടത്തിയ സർവേയിലാണ് കണ്ടെത്തൽ. അൻപതോളം കൂണിനങ്ങളാണ് റാണിപുരത്തെ സർവേയിൽ രേഖപ്പെടുത്തിയത്. നിറത്തിലും ആകൃതിയിലും വേറിട്ടവ, ഭക്ഷ്യയോഗ്യമായതും അല്ലാത്തതും. തക്കാളിയുടെ ആകൃതിയിലുള്ള ടൊമാറ്റോ മഷ്റൂം, പൂവ് പോലെ തോന്നിക്കുന്ന പൊറോണിയ നാഗര ഹോളൻസിസ്, കിളിക്കൂടിന്റെ ആകൃതിയിലുള്ള സിയാത്തസ് കൂണിനങ്ങൾ നീളുന്നു.
കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജൈവവൈവിധ്യ മേഖലയാണ് ഈ റാണിപുരം. അപ്പോൾ അവിടെ നമ്മൾ നേരത്തെ ഉരഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ സർവേ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂണുകളെ പറ്റിയുള്ള അധികം പഠനങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ ഈ മഴക്കാലമായപ്പം ഈ പരിസ്ഥിതി ദിന- ദിനത്തിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മളൊരു കുറച്ച് എക്സ്പേർട്സിനെ വിളിച്ചുകൊണ്ട് നടത്തിയതാണ്. അപ്പോൾ അന്നത്തെ സർവേയിൽ ഏകദേശം അമ്പതോളം സ്പീഷീസുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ബയോലൂമിനസെന്റ് ആയിട്ടുള്ള ജൈവദീപ്.
കൂൺ പരാഗണത്തിന്റെ മനോഹര ദൃശ്യവും സർവേ നടത്തിയ സംഘം പകർത്തിയിട്ടുണ്ട്. കൂടുതൽ ഭാഗങ്ങളിലേക്ക് സർവേ വ്യാപിപ്പിക്കാനാണ് അധികൃതരുടെ തീരുമാനം. News bureau, Kasaragod.